മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ ഫാമിലി റൗണ്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്. എന്താ ഭയങ്കര കെട്ടിപ്പിടിക്കലും കരച്ചിലൊക്കെ ആയിരുന്നല്ലോ വന്നപ്പോൾ എന്ന് അനുമോളോട് ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ചിരുന്നു ലാലേട്ട, അതിനിടയിൽ ബിഗ് ബോസിനെ പ്രാഗമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല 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 ലാലേട്ടാന്ന് തന്നെ നമ്മുടെ അനുമോൾ തീർത്തും പറയുന്നുണ്ട്. എന്താ ബിഗ് ബോസ് ഇങ്ങനെ കാണിക്കുന്നത്, തുറക്കു തുറക്കു എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് ലാലേട്ടൻ പിന്നെ മാറ്റി പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്നോട് മാത്രമാണ് ബിഗ് ബോസ് അങ്ങനെ കാണിച്ചത്. അവർ വന്ന സമയത്ത് തന്നെ എന്നോട് ടാസ്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോയി. 60 ദിവസമായി ഞാൻ അവരെ കണ്ടിട്ട്, അവരെ കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു. അവർ വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അവർ വന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഹാപ്പി ആയിരിക്കാൻ പറഞ്ഞു, അതേപോലെ തന്നെ നന്നായി ഗെയിം കളിക്കാനും അമ്മ പറഞ്ഞു. അമ്മയും അനുമോളെ പോലെ കരയുന്ന ആളാണല്ലേ, അപ്പം നിങ്ങൾ ഫാമിലി മൊത്തത്തിലിരുന്ന് കരയുന്നവരാണോ എന്ന് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഇല്ല ഇല്ല അങ്ങനെയല്ല ലാലേട്ടൻ, ഞങ്ങൾക്ക് പെട്ടെന്ന് സങ്കടം, എനിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും പെട്ടെന്ന് സങ്കടം വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കരയുന്നെ ചെയ്യുന്ന അനുമോൾ ലാലേട്ടനോട് പറയുന്നുണ്ട്.